കണ്ണീരോടെ കേരളക്കര. 24-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. രാമമംഗലം ഊരമനയ്ക്ക് സമീപം പുഴയിലാണ് മെറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഊരമന മനക്കാപ്പള്ളിയിൽ കുര്യാക്കോസിന്റെയും സാലിയുടെയും മകളാണ് മെറിൻ. 24 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് നടുക്കുന്ന സംഭവം. വീട്ടിൽ വളർത്തുന്ന ആടുമായി പുഴയോരത്തേക്ക് പോയതായിരുന്നു മെറിൻ. ആട് തിരികെ എത്തിയിട്ടും മെറിനെ കാണാതായതോടെ വീട്ടുകാരും നാട്ടുകാരും തിരച്ചിൽ നടത്തുകയായിരുന്നു. ശേഷമാണ് പുഴയിൽ നിന്നും മെറിനെ കണ്ടെത്തിയത്. ഉടൻ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.